Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. ഇന്നത്തെ രണ്ട് സ്പ്രെഡിലും ഏകദേശം ഒരേ Message തന്നെയാണ് വന്നിട്ടുള്ളത്. ഇരുട്ടിൽ നിന്ന് പ്രതീക്ഷയിലേക്ക് ഒരു വെട്ടം, ഒറ്റപ്പെടലിൽ നിന്ന് നിങ്ങൾക്ക് സ്യൂട്ടബിളായ വ്യക്തികളുമായുള്ള സൗഹൃദം, ഇതൊക്കെ അടുത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ചുരുക്കി പറഞ്ഞ ഹാർട്ട് ബ്രേക്കിൽ നിന്ന് സന്തോഷത്തിൻ്റെ നാളുകളിലേക്ക്, ഹീലിങ്ങിലൂടെ പുതിയ കൂടുതൽ ഊർജ്ജസ്വലമായ പോസിറ്റീവായ ഒരു ലൈഫിൻ്റെ ഒരു തുടക്കം, ഇതൊക്കെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ചിലപ്പോൾ പുതിയതോ അല്ലെങ്കിൽ പഴയ റിലേഷൻഷിപ്പ് തന്നെ ബെറ്ററായി വരുന്നതോ ആകാം. എന്തൊക്കെയോ അട്രാക്ഷൻ തോന്നുന്ന ഒരു ബന്ധം, ഒരു സ്പിരിച്വൽ കണക്ഷനോ സോൾ കണക്ഷനോ മുൻജന്മ ബന്ധം എന്നൊക്കെ പറയുന്ന ബന്ധങ്ങളില്ലേ, അതുപോലുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വരും. അവരുമായി നിങ്ങൾ പെട്ടെന്ന് അടുക്കും. പഴയ ന്യൂനതകളെല്ലാം നികത്തുന്ന പുതിയ ഒരു ജന്മം പോലെ തോന്നിക്കുന്ന ഒരു ബന്ധമായിരിക്കും ഇത്. രണ്ട് വ്യക്തികളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്നതും പിരിക്കുന്നതുമെല്ലാം യൂണിവേഴ്സിൻ്റെ ചില പദ്ധതിയുടെ ഭാഗമായിട്ടാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മുടെ ജീവിതത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ജീവിതം ഒഴുക്കിനനുസരിച്ച് പോകട്ടെ. Thank you dears.